ഹലോ, വീണ്ടാമത് എൻ്റെ ഒരു പുതിയ ലോങ് വീഡിയോയിലേക്ക് സുസ്വാഗതം. ഈ വീഡിയോയ്ക്ക് ഏകദേശം ഒരു മാസത്തെ പഴക്കമുണ്ട് കേട്ടോ. വോയിസ് ഓവർ ചെയ്യാനുള്ള മടിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നെ ഏതെങ്കിലും ഓഡിയോ കുത്തിക്കയറ്റാന്ന് വെച്ചാൽ അതിന് കോപ്പിറൈറ്റ് ഇഷ്യൂ വരുമോ എന്നൊരു
11, 12.
ഈ കാണുന്ന സാധനത്തിന്
പേടിയുണ്ടായിരുന്നു. സാധനത്തിന് നിങ്ങളുടെ നാട്ടിലെന്താ പറയുക? എനിക്കിതിൻ്റെ പേര് കറക്റ്റായിട്ടൊന്നും അറിയില്ല. പിന്നെ ഇതിൽ ഇതാ ഇത്രയും ഭാഗം മാത്രമേ ആ സാധനം ഉള്ളൂ. അത് കംപ്ലീറ്റ് ആയിട്ട് അത് ഫില്ലായിട്ടില്ല. ഇനിയിപ്പം ഇങ്ങനെ തന്നെയാണോ അതുള്ളത്, അതോ നമ്മളെ പറ്റിച്ചതാണോന്നോ അറിയില്ല. അങ്ങനെ എന്തായാലും ഞങ്ങൾ മുറ്റത്ത് വെച്ച് പൊട്ടിക്കാനാണ് വിചാരിച്ചത്. പക്ഷേ ഒരുപാട് അപ്പുറത്തും ഇപ്പുറത്തും മരങ്ങളുള്ളത് കൊണ്ട് നമ്മൾ ആ ഒരു തീരുമാനം മാറ്റി. നമ്മൾ അടുത്തുള്ള ഗ്രൗണ്ടിലേക്കാട്ടോ പോയത്. ദാ ഇത് മുറ്റത്ത് നമ്മൾ കമ്പി വെച്ച് അടിക്കുന്നതാണ്. ഇത് വെച്ചിട്ട് അതൊന്ന് ഫിക്സ് ചെയ്തിട്ട് മാത്രമേ അത് പൊട്ടിക്കാൻ പറ്റുള്ളൂ. പക്ഷേ അതവിടുന്ന് ഊരിയെടുക്കുന്നതാണ് ഈ കാണുന്നത്. അങ്ങനെ കഷ്ടപ്പെട്ട് ഊരിയെടുത്ത് അടുത്ത് തന്നെ ഗ്രൗണ്ട് ഉണ്ട്. അപ്പം നമ്മൾ ഗ്രൗണ്ടിലേക്ക് പോയി
എത്തുമ്പളേ
നടു വെക്കണോ കുറച്ചുകൂടി അങ്ങോട്ട്?
ഓട്ടം കഴിയില്ല നിങ്ങക്ക്.
ഓ.
അവിടെ കമ്പി ഉണ്ടേനി വസട്ടാ.
കമ്പിയൊക്കെ അടിച്ച് ഇതാ അത് ഫിക്സ് ചെയ്യാൻ പോവാണ്. ഇതിന് ശേഷം ഒരു കയറ് വെച്ചിട്ട് ഒന്നുകൂടെ ഇങ്ങനെ തെറിച്ച് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ചെയ്യുന്നത്. അങ്ങനെ അത് നല്ലോണം കെട്ടിവെച്ചു. And this is my dad.
അങ്കു പോയില്ല, അവിടെ ഒന്നും ഇല്ല.
അച്ഛൻ ഇതിലൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആട്ടോ.
അങ്ങനെ ആ സൈഡിലുള്ള പക്ഷെ ഫോൺ അവിടെ ഉണ്ടല്ലോ, ബാത്റൂമുണ്ട്.
അവിടുന്ന് പോയി പറഞ്ഞു.
അമ്മ പണിയിലാണ്, വരില്ല. അതങ്ങനെയാണ്. ഞാൻ പോന്ന ആരെ പണിയെടുക്കുക? ആ എനിക്ക് ഒരു പടക്കം പൊട്ടിക്കുന്നതിന് അരമണിക്കൂർ ചെലവാക്കി വെച്ചും സംഭവിക്കുന്നില്ല. ഇട്ടേക്ക് അത് മറച്ചാളാ. എന്തേ കഷ്ടപ്പെട്ട് ഇങ്ങനെ നിൽക്കണേ? മൈക്ക് മറച്ചിട്ടാണോ?
ഐറ്റംസ് സാധനമൊക്കെ ഉണ്ടല്ലോ.
ഏതാണ്?
ഉണ്ടാവും വിളക്കെത്തിക്ക്.
ഇളക്കല്ലേ ഇയാളുണ്ട്. ഓലക്കണ്ണിയാണോ?
ഓൽക്കൊടി വേണ്ട.
ഇത് മതിയോ?
ആ മതി. അവിടെ കത്തിക്ക്.
വേണ്ട. ഞാനോ മക്കളെ മാറി നട.
അനിയനെ കത്തിക്കണ.
തിരി വല്ലാണ്ട് ചെറുതായിരുന്നു കേട്ടോ.
അത് ഉള്ളിലാ തോന്നുന്നു.
പിന്നെ ഈ ലൈറ്റർ വെച്ച് കത്തിക്കാൻ നോക്കി, പക്ഷെ കാറ്റുണ്ടായിരുന്നു, ഗ്രൗണ്ടല്ലേ, അപ്പം കാറ്റുണ്ടായിരുന്നു. അപ്പം പെട്ടെന്ന് കത്തിയൊന്നുമില്ല.
ഇല്ല.
അങ്ങനെ കുറേ കഴിഞ്ഞിട്ടാണ് അത് കത്തിയത്.
കാറ്റുണ്ടല്ലേ?
ഇനി ആ കത്തുന്ന ദൃശ്യങ്ങളിലേക്ക് പോകാൻ ഞാൻ കഷ്ടപ്പെട്ട് എടുത്തതാട്ടോ, പേടിച്ചെടുത്തതാണ്. കണ്ടു നോക്കൂ, ഉത്സവങ്ങൾക്കും പൂരങ്ങൾക്കൊക്കെ വെടിക്കെട്ടുണ്ടാവുമെങ്കിലും നമുക്ക് നമ്മുടെ വീട്ടിൽ വെച്ചിട്ട്, നമ്മുടെ വീടിൻ്റെ പരിസരത്ത് വെച്ചിട്ട് പൊട്ടിക്കുമ്പോൾ അതിൻ്റെ ഒരു സന്തോഷം വേറെ തന്നെയല്ലേ.
ഇല്ല.